മനസ്സിലാവുന്നുണ്ടോ? നമ്മളൊക്കെ പല സ്വപ്നം കാണാറില്ലേ? എന്നാൽ അതുപോലെയുള്ള സ്വപ്നമല്ല പ്രവാചകന്മാരുടെ. പ്രവാചകന്മാരുടെ സ്വപ്നം എന്തിന്റെ ഭാഗമാണ്? എന്തിന്റെ ഭാഗമാണ്? വഹീന്റെ ഭാഗമാണ്. എന്തായിരുന്നു സ്വപ്നം? ആ കുഞ്ഞിനെ അറുക്കാനുള്ള നിർദ്ദേശമായിരുന്നു, അറുക്കുന്നതായിരുന്നു സ്വപ്നം. നാമൊക്കെ എന്ത് ചെയ്യും? ആ സ്വപ്നം കണ്ടാ ഇത് പൊട്ട സ്വപ്നമാണെന്ന് പറയും, അല്ലേ? അല്ലേ? എന്നാൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആ കുഞ്ഞിനോട് സംസാരിക്കുന്നു, കണ്ട സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നു. അപ്പൊ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് അറിയാം ഇതൊരു പൊട്ട സ്വപ്നമല്ലാന്ന്. അതെന്തുകൊണ്ട് മനസ്സിലാക്കി? ഇബ്രാഹിം നബിക്കറിയാം പ്രവാചകന്മാരുടെ സ്വപ്നം വഹീന്റെ ഭാഗമാണ്. വഹീന്റെ. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവിടെ നിന്ന് എഴുന്നേറ്റു. രണ്ടാമതും കണ്ടു, മൂന്നാമതും കണ്ടു. ആവർത്തിച്ച് കണ്ടപ്പോ മനസ്സിലായി ഇത് പൈശാചിക സ്വപ്നമല്ല, ഇത് ഉറപ്പാണ്, വഹിയാണ്. നേരെ കുഞ്ഞുമോന്റെ അടുത്ത് ചെന്നിട്ട് പറയാ, എന്റെ പൊന്നുമോനെ, യാ ബുനയ്യ, എന്റെ കുഞ്ഞുമോനെ, ഇന്നി അറാ ഫിൽ മനാമി അന്നി അദ്ബഹു, ഞാൻ നിന്നെ അറുക്കുന്നതായി സ്വപ്നം കണ്ടു, നിന്നെ ഞാൻ അറുക്കുന്നതായി സ്വപ്നം കണ്ടു. അതുകൊണ്ട് ഫൻളുർ മാതാ തറ, നിന്റെ അഭിപ്രായം എന്താ ഒന്ന് പറ. ഒരു ബാപ്പ കുറെ കാലമായി പ്രാർത്ഥിച്ച് നേർച്ച ചെയ്ത് കരഞ്ഞ് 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 നടന്ന അവസാനം കിട്ടിയ കുഞ്ഞിനെ അറുക്കാനൊരു സ്വപ്നം കണ്ടപ്പോ കുഞ്ഞിനോട് തന്നെ ചോദിക്കുക, നിന്റെ അഭിപ്രായം പറ, എന്താ അഭിപ്രായം? ആ സമയത്ത് സഹനശേഷിയുള്ള പൊന്നുമോൻ പറയാ, യാ അബതി ഇഫ്അൽ മാ തുഅമർ, ബാപ്പാ ഇഫ്അൽ മാ തുഅമർ, എന്താണോ അങ്ങയോട് സ്വപ്നത്തിലൂടെ വഹിയായിട്ട് കൽപ്പിച്ചത് അതങ്ങ് ചെയ്യണം, അത് ചെയ്തേക്കണം. സതജിദുനി ഇൻഷാ അല്ലാഹ് മിനസ് സാബിരീൻ, ക്ഷമാശീലരുടെ പട്ടികയിൽ ഞാൻ പെടും, ഞാൻ ക്ഷമിക്കും, സഹിക്കും, അങ്ങത് ചെയ്തേക്കണമെന്ന് പൊന്നുമോൻ നബിയുല്ലാഹി ഇസ്മായിൽ അലൈഹിസ്സലാം ബാപ്പനോട് പറയാം. ചുരുക്കത്തിൽ ബാപ്പ അതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ഇടപെടുക. കത്തിയെടുക്കുന്നു, കയറെടുക്കുന്നു. കഴിഞ്ഞ ദിവസം മിനാ താഴ്വരയിൽ മലഞ്ചെരുവിൽ ഒരു സ്ഥലം കാണിച്ചു തന്നില്ലേ? ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഇസ്മായിൽ നബിനെ അറുക്കാൻ കിടത്തിയ ഒരു സ്ഥലം കാണിച്ചു തന്നില്ലേ? അല്ലേ? ആ സ്ഥലത്ത് കൊണ്ടുപോയി കിടത്തുക. ആ സമയത്ത് ഈ പൊന്നുമോൻ വാപ്പാനോട് പറയുന്ന വാക്കുണ്ട്, വാപ്പാ എന്റെ കുപ്പായം കഴിച്ചു വെക്കണം കേട്ടോ, എന്റെ കുപ്പായം അഴിച്ചു വെക്കണോ. എന്തിനാന്നറിയോ? ഉമ്മാനോട് പറഞ്ഞിട്ടില്ല എന്തിനാ വരുന്നത്, ഉമ്മാനോട് പറഞ്ഞിട്ടില്ല. ഒരുപാട് കാലമായിട്ട് നമ്മുടെ ഉമ്മയും എന്നെ ആഗ്രഹിക്കുന്നതല്ലേ, അതുകൊണ്ട് ഞാൻ കാണാതെയാകുമ്പോൾ എന്റെ ഉമ്മ ചോദിക്കും എവിടെ ഇസ്മായിൽ എന്ന്. ആ സമയത്ത് ഉമ്മാക്ക് എന്റെ കുപ്പായം കാണിച്ചു കൊടുക്കണം, എന്റെ കുപ്പായത്തിൽ രക്തം പുരളരുത്, രക്തം വരാൻ പാടില്ല, അതുകൊണ്ട് ഈ കുപ്പായം നിങ്ങൾ എടുത്തു വെക്കണമെന്ന് ഖലീലുല്ലാഹി
അലൈഹിസ്സലാം.
വാപ്പാനോട് മോൻ പറയാം. പിന്നെ മറ്റൊന്ന്, വാപ്പാ എന്നെ അറുക്കുന്ന സമയത്ത് എന്റെ കൈയും കാലും പൂർണ്ണമായും ബന്ധിക്കണം, കെട്ടണം. കാരണം എന്നെ അറുക്കുന്ന സമയത്ത് വേദന കൊണ്ട് പുളഞ്ഞ് ഞാനെങ്കിലും എഴുന്നേറ്റ് ഓടിപ്പോയാൽ അള്ളാഹുവിനോട് കാണിക്കുന്ന അള്ളാഹുവിന്റെ കൽപ്പനയ്ക്ക് എതിര് പ്രവർത്തിച്ചവരായില്ലേ? അല്ലേ? അള്ളാഹുവിന്റെ കൽപ്പനയ്ക്ക് ഞാൻ എതിര് പ്രവർത്തിച്ചവരാവില്ലേ? അതുകൊണ്ട് എന്റെ കയ്യും കാലും കയറുകൊണ്ട് കെട്ടണമെന്ന് ഖലീലുള്ളാഹി ഇബ്രാഹിം അലൈഹി ഇസ്ലാമിനോട് മകൻ പറയാ. പിന്നെ ഒരു വാക്കൂടെ പറഞ്ഞു, ബാപ്പേ, അറുക്കുന്ന സമയത്ത് എന്റെ മുഖത്തേക്ക് നോക്കരുത്, അറുക്കുന്ന സമയത്ത് എന്റെ മുഖത്തേക്ക് നോക്കരുത്. കാരണം എന്റെ കണ്ണും എന്റെ ആ സമയത്തുള്ള അവസ്ഥകളും കണ്ടാൽ പകുതി മുറിച്ചിട്ട് വാപ്പ ഇട്ടേച്ചു പോയാൽ അത് അള്ളാഹുവിനോട് കാണിക്കുന്ന അനാദരവാണ്, അവന്റെ കൽപ്പനയ്ക്കെതിരാണ്. ഇങ്ങനൊക്കെ ഉപദേശിച്ചു കൊടുക്കുകയാണ് ആര്? ഖലീലുള്ളാഹി ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ മകൻ നബിയുള്ളാഹി ഇസ്മായിൽ. നിങ്ങൾ നോക്കിയേ, ഈ ത്യാഗോജ്ജലമായ ചരിത്രത്തിന് സാക്ഷ്യം വഹിച്ച മിനാ താഴ്വരയിലാണ് ഞാനും നിങ്ങളുള്ളത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം കയറെടുക്കുന്നു, കത്തിയെടുക്കുന്നു, റബ്ബിന്റെ കൽപ്പന ശിരസാ വഹിക്കാൻ മുന്നിട്ടിറങ്ങുമ്പോഴാണ് ബഹുമാനപ്പെട്ട മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം അവിടെ എത്തിയത്.
അലൈഹിസ്സലാം.
ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് പറഞ്ഞു, അയ്യാ ഇബ്രാഹിം, ഓ ഇബ്രാഹിമേ, ഖദ് സദ്ദഖത റുയ, സ്വപ്നം കണ്ടത് പൊട്ട സ്വപ്നമാണെന്ന് പറഞ്ഞ് മാറിപ്പോയില്ല. ആ സ്വപ്നം നിങ്ങൾ സാക്ഷാത്കരിച്ചിരിക്കുന്നു, അതിന്റെ മുന്നൊരുക്ക പ്രവർത്തനങ്ങളിൽ അങ്ങ് ഇടപെട്ടിരിക്കുന്നു. അതുകൊണ്ട് അറുക്കേണ്ടതില്ലെന്ന് പറഞ്ഞ് വഫദൈനാഹു ബിദിബ്ഹിൻ അളീം, അതാ ഒരു ആട്ടിൻകുട്ടിയെ കൊണ്ടുവന്നിട്ട് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ മുന്നിലേക്ക് കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ആ ഇസ്മായിൽ നബിനെ അറുക്കാൻ വേണ്ടി കൊണ്ടുവന്ന കയറെടുത്തിട്ട് ഈ ആടിന്റെ കയ്യിലും കാലിലും കെട്ടുക. ഇസ്മായിലിനെ അറുക്കാൻ വേണ്ടി കൊണ്ടുവന്ന കടാരി കൊണ്ട് ഈ ആട്